ഇന്ന് ഞാനുള്ളത് വെട്ടത്തൂർ ഇല്യാസ് എന്ന എൻ്റെ സുഹൃത്തിനോടൊപ്പമാണ്. ഇല്യാസിനെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്, അദ്ദേഹം ഒരു tik talk ഫെയിമാണ്, ഒരു ആർട്ടിസ്റ്റാണ്, സോഷ്യൽ മീഡിയ തരംഗമാണ്. ഇദ്ദേഹം ഇപ്പോൾ മോജിലാണ്. ഇത് മോജിലും ടിക്ടോക്കിലുമായി സോഷ്യൽ മീഡിയയുടെ തരംഗമായി മാറുന്ന നമ്മുടെ പ്രിയ കലാകാരൻ, എൻ്റെ നാട്ട് സുഹൃത്തും കൂടിയായ നാട്ടുകാരനും കൂടിയായ ഇല്യാസിനെയാണ് ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഇല്യാസിൻ്റെ ഈ വിശേഷങ്ങളാണ് ഇന്ന് ശബ്ദം ന്യൂസിലൂടെ നമുക്ക് അറിയാൻ പോകുന്നത്. നമുക്ക് അദ്ദേഹത്തോട് തന്നെ കാര്യങ്ങൾ ചോദിച്ചറിയാം.
എങ്കടാ?
അതേ, മുല്ലപ്പെരിയാർ ഡാം സന്ദർശിക്കാൻ പോവുക. എന്താ പോരണോ?
ഇത്തിരി കുശുമ്പില്ലേ വാക്കിലെന്നൊരു സംശയം ഉണ്ടാവണല്ലോ. വർഗം പെണ്ണല്ലേ. ശിവ ശിവ.
അങ്ങോട്ട് നോക്ക് പത്തോ ഡൈ ചെയ്ത് നടന്നാണ്ടല്ലോ അന്റെ മൂസക്കായനെ പിടിച്ചാ കിട്ടൂല മോളെ കേട്ടോ.
ഓ, നമ്മള് റസിയന്റെ ചുരിദാറിട്ടൊന്ന് ഇറങ്ങിയാണ്ടല്ലോ നല്ല ചെത്ത് ചെക്കന്മാരെ നമ്മക്കും കിട്ടൂ.
ആ കിട്ടും, ചെക്കന്മാരെ കിട്ടും. എന്നിട്ട് ഈ ഒന്ന് തൊള്ളർന്നാ ഒരുവിടെ കൊണ്ടാക്കുകയും ചെയ്യും. എന്റെ കൈമേൽ നീ പൈസ തരും. നിങ്ങൾ
ഇല്യാസ്, ടിക്ടോക്കിലും മോജിലുമായി ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമാണല്ലോ. അതിനെക്കുറിച്ചൊന്ന് പ്രേക്ഷകർക്ക് പറയാമോ? എന്നു മുതലാണ് തുടങ്ങിയത്?
നമ്മൾ സ്കൂൾ പിന്നെ ഇവിടെ ഗൾഫിലൊക്കെ ഉള്ള കാലത്ത് നമ്മൾ പിന്നെ നമ്മളെ കൂട്ടുകാരൊക്കെ കൂടെ ചെയ്തതാണ്. അങ്ങനെ അങ്ങനെ ഇങ്ങോട്ട് പോന്നപ്പോൾ അഞ്ചാറ് വർഷമായിട്ട് ഇങ്ങനെ രസമായിട്ട് നമ്മൾ ഒഴിവ് ടൈമിനൊക്കെ നമ്മൾ സന്തോഷത്തിന് വേണ്ടി നമ്മൾ ഓരോന്ന് ചെയ്യുന്നു.
അങ്ങനെയാണിത് തുടങ്ങിയത്.
അങ്ങനെ
അപ്പോൾ ഗൾഫിലിരിക്കുന്നതെന്ന് വെച്ചാൽ സൗദിയിലാണ്. എവിടെയായിരുന്നു?
സൗദിയിൽ
സൗദിയിലിരിക്കുന്നത്. ആ റൂമിൽ നിന്നാണ് ചെയ്തത്.
റൂമിൽ പുറത്തുനിന്നൊക്കെ ആയിട്ട്.
ആ ആ ഇപ്പോൾ എന്തെല്ലാം കാര്യം, എങ്ങനെയാണ് ഇത് സോഷ്യൽ മീഡിയയിലായിട്ട്, എങ്ങനെ ഫേസ്ബുക്കിലാണോ പോസ്റ്റ് ചെയ്യുന്നത്?
അതെ, ഞാൻ മോഞ്ചിയുടെ ടിക്ടോക്കിലൊക്കെ ചെയ്തതിന് ശേഷം ഫേസ്ബുക്ക് ഇടും.
ആ ആ നിങ്ങളുടെ I D എങ്ങനെയാണ്?
I D Thondipparambu, Ilyas Thondipparambu എന്ന്
തൊണ്ടിപ്പറമ്പ്. ആ അപ്പോൾ അതിൽ ഇപ്പോൾ ഏകദേശം എത്രത്തോളം വീഡിയോകൾ ചെയ്തിട്ടുണ്ട്?
പത്ത് നൂറോളം വീഡിയോകൾ ചെയ്തു.
പത്ത് നൂറോളം വീഡിയോ ചെയ്തു. ഇതെല്ലാം നല്ല പ്രതികരണങ്ങളാണ്.
ഓ, എല്ലാവരും നല്ല.
ആ ഇപ്പോൾ ഈ ഫീ ഇതിലേക്ക് രംഗം ഈ കലാകാരന ഈ ചെറുപ്പത്തിലെ ഇതിൻ്റെ ഇതുണ്ടാവും. സ്കൂളിൽ പഠിക്കുന്ന സമയത്ത്
അതെ, സ്കൂൾ പഠിക്കുന്ന നമ്മുടെ സ്കൂളിനെ തരത്തിൽ നാടകത്തിനൊക്കെ ഉണ്ടായിട്ടുണ്ട്.
അഭിനയിച്ചിരുന്നു.
ആ അതെ, അതൊക്കെ തന്നെയാണ് നമ്മൾ ഇതിന് ഉള്ള താല്പര്യം കൂടിയത്.
ആ ആ പ്രചോദനം. ആദ്യം ടിക്ടോക്കിൽ ചെയ്ത ആദ്യത്തെ വീഡിയോനെ കുറിച്ച് ഓർമ്മയുണ്ടോ? എന്തായിരുന്നു വെച്ചത്?
ആദ്യം ഒരു പാട്ടാണ് ചെയ്തത്.
ആ ആ അത് ചെയ്തപ്പോൾ നല്ല പ്രതികരണമായി.
നല്ല എല്ലാവരും സന്തോഷമായി, എല്ലാവരും പിന്നെ നല്ല പിന്നെ പോസിറ്റീവ് പറഞ്ഞപ്പോൾ.
വീണ്ടും വീണ്ടും ചെയ്യാൻ തുടങ്ങി. ഇപ്പോൾ ഏകദേശം നൂറോളം വീഡിയോകൾ ചെയ്തു.
അതെ,
ആ ഇപ്പോൾ പ്രധാനമായിട്ടും എന്തെല്ലാം വിഷയങ്ങളാണ് ഇതിൽ കൈകാര്യം ചെയ്യുന്നത്?
സിനിമയിലെ ഡയലോഗുകളും പാട്ടുകളൊക്കെ തന്നെയാണ് കാര്യമായിട്ട്.
പാട്ടുകളുമാണ്
അതാണ് കൂടുതൽ താല്പര്യം ജനങ്ങൾക്ക്.
ജനങ്ങൾക്ക്. ആ ഇപ്പോൾ ഈ ഇതിന് ഇപ്പോൾ സാധാരണ വാ ജോലിക്കൊക്കെ പോകുമ്പോൾ ഇങ്ങനെ ആശയങ്ങൾ കിട്ടുമ്പോൾ ഇങ്ങനെ കുറിച്ചിടുകയാണ് ചെയ്യുക, പേപ്പറിൽ കുറിച്ചിട്ട് പിന്നീട് ചെയ്യുകയാണോ ചെയ്യുക?
അതെ, നമ്മൾ മൂഞ്ചി നമ്മൾ പിന്നെ അടിച്ചു വെക്കും. എന്നിട്ട് പിന്നെ നമുക്ക് ടൈം ഉണ്ടാകുമ്പോൾ ഒക്കെ പഠിച്ചിട്ട് നമ്മൾ ചെയ്യും.
ചെയ്യും. ചിലത് റിഹേഴ്സൽ ആവശ്യമാണ് അല്ലേ?
ഇത് അത്യാവശ്യമാണ്.
ആവശ്യമാണ്. അത് വീട്ടിൽ നിന്നാണോ ചെയ്യാറ്?
ആ, വീട്ടിൽ നിന്ന് ചെയ്യും.
ആ, വീട്ടിൽ ചെയ്യുമ്പോൾ മക്കളൊക്കെ കാണുമ്പോൾ, വീട്ടുകാർ കാണുമ്പോൾ എല്ലാവരും ഇഷ്ടമാണല്ലേ?
പോയി അതൊക്കെ എല്ലാവർക്കും ഇഷ്ടമാണ്.
ആ, അവർ കാത്തിരിക്കുകയൊക്കെ നിൻ്റെ കൂടെ
അങ്ങനൊന്നുമില്ല, എന്നാലും എല്ലാവർക്കും ഇഷ്ടമാണ്.
ഇഷ്ടമാണ്. ഇപ്പോൾ സുഹൃത്തുക്കളും അതുപോലെ നേരത്തെ പഠിച്ചാൽ സോഷ്യൽ മീഡിയയിലൊക്കെ പരിചയപ്പെട്ടവരെന്താണ് പറയാറ്?
ഒക്കെ എല്ലാവരും നല്ല അഭിപ്രായം, ഇനിയും ചെയ്യണം, അങ്ങനെ അങ്ങനെ പോകും.
നല്ല അഭിപ്രായം പറയും. ആ ആ പറയും അല്ലേ? ഇപ്പോൾ മനസ്സിൽ തട്ടിയ ഏതെങ്കിലും ഒരു വീട് നൂറ് പ്രതികരണം, ഒരുപാട് പ്രതികരണം കിട്ടിയ ഏതെങ്കിലും ഒന്ന്
ഒന്ന് ഒന്ന് രണ്ട് mammooty ഇന്ത്യ mohan lal ഇൻ്റെ നല്ല സിനിമയിൽ നല്ല രണ്ട് മൂന്ന് കഥാപാത്രം ഞാൻ ചെയ്ത് എനിക്ക് അങ്ങനെ നല്ല
ചെയ്തിട്ടുണ്ട്, അതിന് നല്ല പ്രതികരണമായിട്ട് നല്ല പ്രതികരണമായിരുന്നു. അത് ഏത് സിനിമയിലെ എന്ന് ഓർക്കാമോ? ഏത്?
സിനിമയിൽ നമ്മളെ പിന്നെ ദേവാസുരത്തും mammooty ൻ്റെ പിന്നെ കളിക്കളത്തും മറ്റും കുറച്ചൊക്കെ ഉള്ള വീഡിയോസിലാണ്.
ആ ചെയ്തിട്ടുണ്ട്. അത് പിന്നെ ഇത് റിഹേഴ്സൽ റിഹേഴ്സൽ ചെയ്യുന്ന ആദ്യം കണ്ടന്റ് കിട്ടിയതിന് ശേഷം റിഹേഴ്സൽ വീട്ടിൽ നിന്ന് ചെയ്യുമ്പോൾ അതിനെങ്ങനെയാണ് ചെയ്തത്? വലിയ പിന്നെ പിന്നെ കന്നഡയുടെ മുന്നിൽ നിന്നാണോ ചെയ്യാറ്? അല്ല,
അതല്ല, നമ്മൾ മൊബൈൽ ഇതാക്കിയിട്ട് നമ്മളാദ്യം പഠിക്കണം.
പഠിക്കണം.
പഠിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ടൈമിങ് എടുത്ത് അതിൻ്റെ ടൈമിങ് കാര്യങ്ങളൊക്കെ നോക്കി പഠിച്ചതിന് ശേഷം ചെയ്യാൻ കഴിയുള്ളൂ. കഷ്ട കുറച്ചൊക്കെ രസം കഷ്ടപ്പാടുണ്ട്.
ആ, ടൈമിങ് വളരെ പ്രധാനമാണ്. കഷ്ടപ്പാടുണ്ടല്ലേ? ആ, ഇതത് ഇതിൻ്റെ ഇത് എഴുതി വെക്കുമോ? സ്ക്രിപ്റ്റ് ചെയ്യുമോ? ഇല്ല,
ഇല്ലില്ല, അതൊക്കെ മൊബൈലിലുണ്ടാവും, അതിലുണ്ടാവും.
ഉണ്ടാവില്ലേ?
തെറ്റിക്കഴിഞ്ഞാൽ ക്യാൻസലാക്കി പിന്നെ രണ്ടാമത് എടുത്തിട്ട് ചെയ്യുക.
ആ, അങ്ങനെ ചെയ്യാമല്ലേ? ഇതിപ്പോൾ ഈ വീഡിയോ കണ്ട് നേരത്തെ നാടകത്തിലൊക്കെ അഭിനയിച്ച് സ്കൂളിലൊക്കെ അഭിനയിക്കാറുണ്ടല്ലോ, അപ്പോൾ അന്നത്തെ ഏതെങ്കിലും അധ്യാപകന്മാരോ ആരെങ്കിലും കണ്ടിരുന്നോ?
ആ ടീച്ചേഴ്സൊക്കെ പിന്നെ ചെയ്ത് നല്ല കമൻറ്റൊക്കെ എഴുതി.
ചെയ്തിരുന്നു അല്ലേ?
ആ
ആ, അത് അവർ അന്ന് ഈ നാടകത്തിലൊക്കെ പ്രോത്സാഹിപ്പിച്ച അധ്യാപകർ കണ്ടോ?
ആ നാടകത്തിൽ അന്ന് പിന്നെ അത്ര ഗൗരവത്തിൽ നാടകവും സ്കൂളും കടമ കഴിക്കണ മാതിരിയല്ലേ ഇനി അന്നൊക്കെ.
ആ ആ ആ ആ എന്ന് അന്ന് നല്ല പ്രോത്സാഹനം ലഭിച്ചിരുന്നെങ്കിൽ ഒരു മറ്റൊരു തലത്തിൽ എത്തുമായിരുന്നു എന്ന് തോന്നുന്നുണ്ടോ അപ്പോൾ?
അപ്പോൾ അതിൻ്റെ ആ ഒക്കെ ഉണ്ട്. എന്നാലും പിന്നെ എന്നാലും ഇപ്പോഴും ഇങ്ങനൊക്കെ ആക്കിയില്ല, എന്നൊക്കെ മതി.
ആ ആ ഈ സോഷ്യൽ മീഡിയയിലെ ഈ സ്വാധീനം പിന്നെ നേരത്തെ ഒരു പ്രോത്സാഹനം കിട്ടിയിരുന്നെങ്കിൽ ഒന്നും കൂടി നന്നാവുമായിരുന്നു എന്ന് തോന്നുന്നുണ്ട് അല്ലേ?
ഓ, അത് ഞാൻ മാത്രമല്ല, എത്രയോ കാലം എന്നെ നാട്ടിൻ പുറത്ത് കുറേ കലാകാരന്മാരുണ്ടല്ലോ.
ആ, കലാകാരന്മാർ. ആ
അവരൊക്കെ ആ കുറേ ആൾക്കാരൊക്കെ നഷ്ടപ്പെട്ടു പോയ ആൾക്കാരില്ലേ.
ആ ആ ആ ആ അത് പിന്നെ ഇതൊക്കെ കഴിവുകൾ ഒന്നും എങ്ങും എത്താതെ അല്ലേ?
ആ അതെ അതെ, അങ്ങനെ നോക്കിയിട്ട് കാര്യം
ആ, സോഷ്യൽ മീഡിയ ആകുമ്പോൾ ഇതിനൊരു നമ്മുടെ അവസരങ്ങൾ കാണിക്കാൻ നല്ലൊരു അവസരമാണ് സോഷ്യൽ മീഡിയ അല്ലേ?
തീർച്ചയായിട്ടും.
ആ ആ പിൻ പിന്നെ അതുപോലെ തന്നെ പിന്നെ പാട്ട് പാടുമോ എങ്ങനെ?
മാറ്റം പാട്ടങ്ങനെ ഇതിന് ടിക്ടോക്ക് ചെയ്യാന്നല്ലാതെ അത്ര പിന്നെ പാട്ടിലത്ര പിന്നെ ഇതില്ല.
ഇല്ലല്ലേ? ഗൾഫിൽ സൗദിയിലല്ലാതെ വേറെ രാജ്യങ്ങളിൽ പോയിട്ടുണ്ടോ?
സൗദിയിലേ പോയുള്ളൂ, പന്ത്രണ്ട് വർഷമായിട്ട് സൗദിയിൽ
പോയിട്ടുള്ളൂ അല്ലേ? പന്ത്രണ്ട് സൗദിയിലായിരുന്നു. അപ്പോൾ ഈ ആറ് വർഷം ഈ സോഷ്യൽ മീഡിയയിൽ സജീവമാണ്.
സജീവമാണ്. അതൊക്കെ
നേരത്തെ നിങ്ങൾ ഐഡിയ ആണ് ഇല്യാസ് തൊട്ടിപ്പറമ്പ്.
ഇല്യാസ് തൊട്ടി പറഞ്ഞു.
ഓക്കെ. ഏതായാലും ഇത്രയും നേരം Shabdham News ഇനോട് നിങ്ങളുടെ കാര്യങ്ങൾ പങ്കുവച്ചതിന് വളരെ നന്ദി.